അപ്പോൾ ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ. ചിറ്റൂർ എന്ന് പറഞ്ഞാൽ ചിറ്റൂർ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഒരു ചെറിയൊരു വീട്, ഓട്ടുപുരയാണ്. പിന്നെ 5 സെൻറ്റാണ് അതിൽ. 5 സെൻറ്റും 5 സെൻറ്റിലാണ് ഓട്ടുപുര നിൽക്കുന്നത്. നല്ല ആംഗിളൊക്കെ ഇട്ടിട്ടുള്ള ഒരു നല്ലൊരു വൃത്തിക്കുള്ള ഒരു ഓട്ടുപുരയാണ്. നല്ല ചുമരും കാര്യങ്ങളൊക്കെ നല്ല ഇതായിട്ടുള്ള ഇതാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള, കുഴപ്പമൊന്നുമില്ല. ചെറിയ ചെറുകടക്കാർക്കൊക്കെ എടുക്കാം. അപ്പോൾ അതിൻ്റെ ഉടമ ചോദിക്കുന്നത് 7 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. അത് ഫൈനൽ റേറ്റ് ആണ് കേട്ടോ, ഇനി അതിൽ കുറയാനൊന്നും ഉണ്ടാവില്ല. താല്പര്യമുള്ളവർ പിന്നെ വെള്ളത്തിന് പൈപ്പ് കണക്ഷനുള്ളൂ, ചെറിയ പൈസ വരും, എല്ലാ വണ്ടിയും പോവും. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ടൗണ്, കോളേജ്, അമ്പലം, ഹോസ്പിറ്റൽ കാര്യങ്ങളെല്ലാം ഉണ്ട്, ഒക്കെ അടുത്തടുത്തായിട്ടാണ്. വീട്ടിലോട്ട് എല്ലാ വണ്ടിയും പോവും, അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ചെറുകടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ വീടാണ്. 5 സെൻറ്റും വീട് ഓട്ടുപുരയാണ്. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണക്കാർ ഭോഗ്യത്തിനൊക്കെ വീട് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ അത് ഇപ്പോൾ ഈ എമൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 7 ലക്ഷം റുപ്യ കൊടുത്താലും അവർക്ക് ഒരു നഷ്ടം വരാൻ പോകില്ല. അപ്പോൾ അത് അവർക്ക് സ്വന്തമായിട്ടൊരു വീടും ആവും. ഇപ്പോൾ 7 ലക്ഷം റുപ്യ കൊടുത്തിട്ട് ഒരു ഭോഗ്യത്തിനൊക്കെ നമ്മൾ വീട് എടുക്കുന്ന ആൾക്കാർ നമ്മുടെ അടുത്ത് നിറയെ പേര് വരാറുണ്ട്, അതേമാതിരി ചോദിക്കാറുണ്ട്. പിന്നെ വാടകയ്ക്ക് ചോദിക്കാറുണ്ട്. ആരെന്താ ആവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോളൂ, നമ്മുടെ അടുത്ത് ഉണ്ടാവും. വാടകയ്ക്കായാലും ശരി, ഭോഗ്യത്തിനായാലും ശരി, എന്താവശ്യത്തിനായാലും ശരി, സ്ഥലത്തിനായാലും ശരി, എവിടെയായാലും ശരി, നമ്മുടെ അടുത്ത് അതിനനുസരിച്ചുള്ള സ്ഥലമുണ്ട്, വീടുണ്ട്. ഏത് ഭാഗത്ത് വേണമെങ്കിലും തരാം. വാടകയ്ക്ക് വീടോ ഭോഗ്യത്തിന് വീടോ. അപ്പോൾ 7 ലക്ഷത്തിൻ്റെ എന്താണെന്ന് പറയണത് വെച്ചാൽ 7 ലക്ഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് സ്വന്തമായിട്ട് നമ്മുടെ ഒരു പ്രോപ്പർട്ടിയായി. ഇപ്പോൾ 6-7 ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് ഭോഗ്യത്തിനൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. താല്പര്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ, ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഈ വക സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂള്, അമ്പലം, പള്ളി, എല്ലാ സൗകര്യമുണ്ട്. ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഇത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, കണ്ടതിന് ശേഷം വിളിക്കൂ കേട്ടോ, ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.